Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ അഥവാ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, നോക്കിയാൽ കാണാം. മൾട്ടിപ്പിൾ ടൈം ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയത്. പിന്നെ അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട് ഇവിടെ, അത് നോക്കിയാൽ കാണാം. ഇവിടെ വന്ന് മാർക്കറ്റ് നല്ലൊരു സപ്ലൈ നടന്നൊരു ഏരിയയാണ്. അപ്പോൾ ഈ രണ്ട് ഏരിയയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോകാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് വളരെ കൃത്യമായി ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഈ ഏരിയയിൽ ഈ ഒരു ഏരിയയിൽ നിന്നാണ് കൃത്യമായി സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. സപ്പോർട്ട് എടുക്കുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് ക്യാൻഡിലുകളാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഒന്ന് ബുള്ളിഷ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ, എന്തായാലും പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടണം. ഫോർ അവറിലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഇവിടെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതൊരു ഇംബാലൻസ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, അതിനൊരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് വളരെ കൃത്യമായി മറ്റൊരു ഇംബാലൻസും കൂടി ഉണ്ട് ഇവിടെ, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഫോർ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. മാർക്കറ്റ് അവിടേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത്. അവിടെ നിന്ന് ഒരു ചെറിയ വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അതിനർത്ഥം മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാമെന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വൺ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടേണ്ടതുണ്ട്. ആദ്യമായി മാർക്ക് ചെയ്തത് ഇവിടെ ഒരു ഇന്റേണൽ ഷിഫ്റ്റ് കിട്ടിയൊരു ഏരിയയാണ്. ആ ഒരു ഏരിയയുടെ പ്രത്യേകത അതൊരു ക്ലിയർ ആയിട്ട് ഒരു ഇംബാലൻസും കൂടി തന്നാണ്, വളരെ സ്ട്രോങ് ആയിട്ടൊരു ഇംബാലൻസും കൂടി തന്നതാണ്. അപ്പോൾ ഈ ഒരു ഏരിയനെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്, സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് വൺ അവറിൽ പ്രധാനപ്പെട്ട മറ്റ് ഏരിയാസൊന്നുമില്ല കാര്യമായിട്ട്. ഇവിടെ ഒരു ഇംബാലൻസും അതുപോലെ തന്നെ റെസിസ്റ്റൻസും ഒക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ടതാണ്. എനിവേ, ഇത്രയാണ് വൺ അവറിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് കറൻ്റ്ലി ഒരു എൻട്രി സാധ്യത പെട്ടെന്ന് പറയാൻ കഴിയുന്നില്ല. എങ്കിലും ഒരു സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് കുറച്ചൊന്ന് മുകളിലോട്ട് പോയിട്ട് ഇവിടെ എന്തെങ്കിലും ക്യാൻഡിൽ ക്ലോഷറോ മറ്റോ തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാറ്റേൺ ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് ഒന്ന് വരികയാണെങ്കിൽ ഏറെക്കുറെ നേരത്തെ പറഞ്ഞ ഈ ഒരു ഏരിയ വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഈ ഏരിയ വരെ എത്തുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു ബൈ എൻട്രി നമുക്കൊന്ന് പ്ലേസ് ചെയ്യാം. ബൈ എൻട്രി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്.
ഒരു ഇംബാലൻസ് വരെയൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇതാണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു എൻട്രി സാധ്യത. ഒരു സെൽ എൻട്രി പ്ലസ് ഒരു ബൈ എൻട്രി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ ക്യാൻഡിൽ ഇതിന്റെ മുകളിൽ ക്ലോസ് വെച്ച് തന്ന് പിന്നെ ഒരു വീക്ക്നെസ് കാണിച്ച് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്താണ് ബൈ എൻട്രി എന്ന് പറയുന്നത്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു നല്ലൊരു സ്ട്രക്ചർ ഷിഫ്റ്റ് അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു സെൽ എൻട്രി ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് രണ്ട് ഓപ്പർച്യൂണിറ്റി ഇന്ന് ഫിഫ്റ്റി മിനിറ്റ്സിൽ സംഭവിക്കാൻ സാധ്യത ഉള്ളത്. ഇനി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണ്, അതായത് ഈ ഒരു ഏരിയ വിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അത് നോക്കുക. ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ഒരു പക്ഷേ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകാൻ സാധ്യത കാണുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിമാൻഡ് സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാൻഡിൽസ് നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് മൂവ്മെന്റ് ആണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഡിമാൻഡ് സോൺ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇവിടെ എത്തുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു സ്കാൽപ്പിങ്ങിനെങ്കിലും ഒരു എൻട്രി സാധ്യത കാണാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇവിടെയും മുകളിലെത്തുന്ന സമയത്ത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ അഥവാ സപ്ലൈ സോൺ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും ഒരു എൻട്രി സാധ്യത, ഒരു സ്കാൽപ്പിങ്ങിനുള്ള ഒരു എൻട്രി സാധ്യത ഉണ്ട്. സ്കാൽപ്പിങ്ങിനുള്ള എൻട്രി സാധ്യത എന്ന് പറയുന്നത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ടാണ് ചെയ്യേണ്ടത്. ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലെ അഥവാ ബിറ്റ് കോയിനിലെ അനാലിസിസ്, പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ഒരു സെൽ എൻട്രി പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ബൈ എൻട്രി പറഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന ഏരിയാസിൽ എത്തുന്ന സമയത്ത് അവിടെ എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്ന് ബേസ് ചെയ്തിട്ടായിരിക്കണം ട്രേഡ് എടുക്കേണ്ടത്. അല്ലാതെ ഓടിച്ചാടി ട്രേഡ് എടുക്കരുത്. മാത്രമല്ല ഒരു കൺഫർമേഷൻ, എപ്പോഴും കൺഫർമേഷൻ എടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ഗൂഗിൾ ഫോം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വാട്സാപ്പ് ചാനലും ഉണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യുക. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക.